ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം ചില മാസ്റ്റർ പ്ലാനുകൾ തയ്യാറാക്കുകയാണ്. അതായത് BJP എങ്ങനെയാണോ കോൺഗ്രസിനെ തകർക്കാൻ ശ്രമിച്ചത്, അതേ നാണയത്തിൽ തിരിച്ചടിക്കുവാൻ ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ശശി തരൂരിന് അർഹതപ്പെട്ട പരിഗണനയൊന്നും കൊടുക്കുന്നില്ല എന്നതായിരുന്നു BJP നേതാക്കളുടെ ഏറ്റവും വലിയ വിഷമം. അത് മുതലാക്കാൻ വേണ്ടി തന്നെയാണ് BJP നേതൃത്വം ശശി തരൂരിനെ വിദേശ പ്രതിനിധി സംഘത്തെ നയിക്കുന്ന ഒരു നേതാവായി തെരഞ്ഞെടുത്തതും അതുപോലെ വിദേശ രാജ്യങ്ങളിലൊക്കെ അയച്ചതും. മോദിക്ക് വേണ്ടി സ്തുതി പാടുന്ന തരൂർ എന്നൊക്കെ BJP cyber സംഘങ്ങൾ ആഘോഷിച്ചു. ഒടുവിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൻ്റെ വേളയായപ്പോൾ ശശി തരൂരിനെ നൈസായിട്ട് BJP അങ്ങ് ഒഴിവാക്കി. ഇവിടെ ഇരുന്നു കൊണ്ട് BJP നേതാക്കൾക്ക് വേണ്ടി സ്തുതി പാടാൻ പൂർണ്ണമായും ശശി തരൂർ താല്പര്യപ്പെടുന്നില്ല എന്നുള്ള കാര്യം BJPക്കറിയാം. BJPയിലെ പല കാര്യങ്ങളെയും അംഗീകരിക്കുവാൻ തരൂരിന് സാധിക്കുകയുമില്ല. ഉപരാഷ്ട്രപതി സ്ഥാനം ജഗ്ദീപ് ധൻഖർ രാജിവെച്ച ആ ഒരു കാലയളവ് മുതൽ ശശി തരൂരിൻ്റെ പേരും അതുപോലെ തന്നെ സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനും ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള കപിൽ സിബലിൻ്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. സമാജ്വാദി പാർട്ടിയുടെ അംഗമായാണ് കപിൽ സിബൽ രാജ്യസഭയിലേക്ക് MP ആയത്. ശശി തരൂർ ആണെങ്കിൽ ലോക്സഭ MP ആണ്, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ഒരു മുതിർന്ന നേതാവ് കൂടിയാണ്. ഇവിടെ BJP നേതൃത്വത്തിന് ഒരാളെ BJP കാൻഡിഡേറ്റാക്കി നിർത്തി ജയിപ്പിക്കുവാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ സംശയമുണ്ട്. കാരണം NDAയിലെ സഖ്യകക്ഷികളും ഘടകകക്ഷികളൊക്കെ ആയിട്ടുള്ള TDP അടക്കം ഏത് രീതിയിലായിരിക്കും പെരുമാറുക എന്നുള്ളത് ഇപ്പോൾ കണക്കിലെടുക്കുവാൻ സാധിക്കുകയില്ല. അതിന് കാരണമാകുന്നത് BJPയുമായുള്ള നായിഡുവിൻ്റെ അകൽച്ച തന്നെയാണ്. നായിഡുവിൻ്റെ നിലവിലുള്ള ചില പ്രസ്താവനകൾ, നിതീഷുമായുള്ള ചില രഹസ്യ കൂടിക്കാഴ്ചകൾ, നിതീഷ് കുമാറിൻ്റെ പാർട്ടിയിൽ ലോക്സഭാ അംഗങ്ങളായിട്ടുള്ളവർ പോലും പരിപൂർണമായും BJP നേതൃത്വത്തെ അംഗീകരിക്കുവാൻ തയ്യാറാവുന്നില്ല. ഈ സാഹചര്യങ്ങളൊക്കെ കൃത്യമായി ഇന്ത്യ മുന്നണിക്ക് മുതലെടുക്കുവാൻ കഴിഞ്ഞാൽ സഖ്യകക്ഷികളെ പരമാവധി ഒറ്റക്കെട്ടാക്കി അവരിൽ നിന്നും ഒരു അംഗീകരിക്കപ്പെട്ട ഒരു നേതാവിനെ ഉയർത്തിക്കാട്ടി ലോക്സഭയിലും രാജ്യസഭയിലുമുള്ള ഇലക്ട്രൽ കോളേജിലൂടെ വോട്ടർമാരെ സ്വാധീനിച്ചുകൊണ്ട് കേവല ഭൂരിപക്ഷം നേടി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ചാൽ രാജ്യത്തെ നിയന്ത്രണം, രാജ്യസഭയുടെ നിയന്ത്രണം ഇന്ത്യ മുന്നണിയിലേക്ക് വരും. പരിപൂർണമായും ഇന്ത്യ മുന്നണിക്ക് അവിടെ ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് ഇന്ത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പ് തൂക്കാൻ ഒരു സുവർണാവസരം കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു വജ്രായുധം അല്ലെങ്കിൽ BJPക്കെതിരെയുള്ള ഒരു കൃത്യമായ ഒരു ട്രംപ് കാർഡ്, അത് തരൂരിനെ ഉപയോഗിക്കണമോ എന്ന് അതോ മറ്റാരെങ്കിലും ഉപയോഗിക്കണോ എന്നുള്ളത് നിർണായകമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. സെപ്റ്റംബർ 9-ാം തീയതി രാവിലെ വലിയ ട്വിസ്റ്റുകൾ സംഭവിക്കും എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.